കോതമംഗലം കന്നിപത് ആഗോള സർവമത തീർത്ഥാടന കേന്ദ്രമായ കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിൽ ഖബറടങ്ങിയിരിക്കുന്ന മഹാപരിശുദ്ധനായ യൽദോ മാർ ബെസീലിയോസ് ബാബയുടെ മുപ്പത്തിയൊൻപത് ഓർമ്മ തിരുനാളായ കന്നി ഇരുപത് പെരുന്നാളിനോട് അനുബന്ധിച്ചുള്ള മുന്നൊരുക്കങ്ങൾ ക്രമീകരിക്കുന്നതിനും ഏകോപിപ്പിക്കുന്നതിനുമായി കോതമംഗലം എം എൽ എ ആന്റണി ജോണിന്റെ നേതൃത്വത്തിൽ വിവിധ സർക്കാർ വകുപ്പുകളുടെ യോഗം മാർത്തോമ ചെറിയ പള്ളി കോൺഫറൻസ് ഹാളിൽ ചേർന്നു ലക്ഷക്കണക്കിന് തീർത്ഥാടകരെ കഴിഞ്ഞ വർഷം ഇവിടെ വേണ്ടി കടന്നു വന്നുകൊണ്ടിരിക്കുന്നു എല്ലാം വലിയ ജനത്തിരക്കിൻ്റെ ഭാഗികൾ കണക്കിലെടുത്തുകൊണ്ട് സംസ്ഥാന സർക്കാർ ഈ വർഷവും കന്നി ഇരുപത് പെരുന്നാളിനെ ഉത്സവ മേഖലയായി പ്രഖ്യാപിച്ചിട്ടുണ്ട് അതിൻ്റെ ഒരു ഗൗരവം കണക്കിലെടുത്തുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാർ ഫെസ്റ്റിവൽ ഏരിയയായി പ്രഖ്യാപിച്ചതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ഏതാണ്ട് സർക്കാരിൻ്റെ പതിനൊന്ന് വകുപ്പുകളുടെ ഏകോപന മീറ്റിംഗ് ആണ് ഇന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എ ഇവിടെ വിളിച്ചു ചേർത്തിരിക്കുന്നത് തീർച്ചയായിട്ടും നമ്മുടെ കന്നി ഇരുപത് പെരുന്നാളിൻ്റെ തീർത്ഥാടകരുടെ സുരക്ഷാ ക്രമീകരണങ്ങൾക്കും അവർക്ക് സുഗമമായി വിശ്വാസികൾക്ക് പള്ളിയിൽ എത്തിച്ചേർന്ന് അവരുടെ വഴിപാടുകളൊക്കെ അർപ്പിച്ച് വളരെ സമാധാനത്തോടെ മടങ്ങിപ്പോകുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും കഴിഞ്ഞ വർഷം ചെയ്തതിനേക്കാൾ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അതൊക്കെ നികത്തി വർഷം നമ്മൾ ചെയ്യുന്നതിന് വേണ്ടി ഒരിക്കൽ കൂടി നമ്മൾ ആലോചിക്കാൻ ഇവിടെ കടന്നു വന്നിരിക്കുകയാണ് എല്ലാവരെയും സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ് കോതമംഗലം മുനിസിപ്പാലിറ്റി താലൂക്ക് വില്ലേജ് പോലീസ് മോട്ടോർ വെഹിക്കിൾസ് എക്സൈസ് റവന്യൂ പി ഡബ്ബ്ല്യു ഡി കെ എസ് സി ബി കെഎസ്ആർടിസി വാട്ടർ അതോറിറ്റി ഹെൽത്ത് മർച്ചൻസ് അസോസിയേഷൻ പ്രൈവറ്റ് ബസ് അസോസിയേഷൻ തുടങ്ങി വിവിധ ഡിപ്പാർട്ട്മെന്റ് മേധാവികൾ യോഗത്തിൽ പങ്കെടുത്തു നഗരസഭാ ചെയർമാൻ കെ കെ ടോമി കൌൺസിലർമാരായ കെ നൌഷാദ് കെ വി തോമസ് ശിവു കുര്യാകാസ് റിൻസ് റോയ് മൂവാറ്റുവ ഡി എസ് പി എം ബൈജു മാർത്തോമ ചെറിയ പള്ളി വികാരി ഫാദർ ജോസ് പരുത്തുവേലിൽ പള്ളി ട്രസ്റ്റിരായ ബേബി ആഞ്ചിലവേലിൽ ബിനോയ് തോമസ് മണ്ണഞ്ചേരി സെലീം ചെറിയാർ എന്നിവർ നേതൃത്വം നൽകി അപ്പോൾ അത് നമ്മൾ കുറച്ചുകൂടെ ഭേദപ്പെടുത്തി ഈ തവണത്തെ സാഹചര്യം കൊണ്ട് നോക്കി അത് കൂട്ടുന്നതാണ് അപ്പോൾ നമ്മൾ സുരക്ഷാ ക്യാമറകൾ നമുക്ക് വേണ്ടി വരും അത് നമ്മൾ അച്ഛനായിട്ട് ആലോചിച്ച് നമ്മൾ ഞങ്ങളുടെ ആവശ്യം നിങ്ങൾ അവതരിപ്പിക്കാം കാരണം നമുക്ക് ഇപ്പോഴറിയാം ഇപ്പോൾ ഈ ചരിത്ര പ്രസിദ്ധമായ ഈ പെരുന്നാൾ അതായത് ലോകം മുഴുവൻ അറിയപ്പെടുന്നതാണ് അപ്പം വളരെ ജീവിതം ഇത് മനസ്സിലാക്കി വിവിധ സ്ഥലങ്ങളിൽ നിന്ന് തന്നെ ആളുകൾ എത്തിച്ചേരും കാരണം ഞാൻ ഞാനും പലപ്പോഴും ചില ഈ പെരുന്നാളിൽ വന്നിട്ടുണ്ട് അപ്പോൾ ഉള്ള ചിലക്കൂട്ടം എനിക്കറിയാം അപ്പോൾ അതുകൊണ്ട് സുരക്ഷാ ക്യാമറകൾ അത്യാവശ്യമാണ് റിക്വയർമെന്റ് നമുക്ക് പതിനായിരക്കണക്കിന് തീർത്ഥാടകർ കോതമംഗലത്തേക്ക് എത്തുമ്പോൾ ഇപ്പോ ഇവിടെ കടന്നു വരുന്ന തീർത്ഥാടകരെ സംബന്ധിച്ച് അവർക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ ഈ കബറുടങ്ങി നമ്മള് ഇവിടെ വന്നു പോകുന്നതിനുള്ള ക്രമീകരണമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ ചെയ്യേണ്ട ക്രമീകരണങ്ങളെല്ലാം അത് ഇതിന്റെ തുടർച്ചയും ചർച്ചയുടെ ഭാഗമായി നിങ്ങൾ സൂചിപ്പിച്ചാൽ മതി കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമ്മൾ ചെയ്ത കാര്യങ്ങൾ നിങ്ങൾക്കെല്ലാം നല്ല ബോധ്യമുള്ളതാണ് അപ്പോൾ ഓരോ ഡിപ്പാർട്ട്മെൻറ്റുകളും ചെയ്യേണ്ട കാര്യങ്ങളും നമ്മൾ നേരത്തെ ചെയ്തിരുന്നതും അതിൽ നിന്ന് വ്യത്യസ്തമായി എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ എന്നുള്ളതിനെ സംബന്ധിച്ചൊക്കെ വളരെ കൃത്യമായിട്ടുള്ള ഒരു ചർച്ച നമുക്ക് നടത്തി മുന്നോട്ട് പോകണം അതോടൊപ്പം തന്നെ മാലിന്യക്കുറിച്ചും അത്ര സൂചിപ്പിച്ചു ഇത്രയേറെ തീർത്ഥാടകർ വരുമ്പോൾ സ്വാഭാവികമായിട്ടും വലിയ തോതിൽ മാലിന്യക്കുറിച്ചും നമുക്ക് നേരത്തെ ഒരു ബുദ്ധിമുട്ട് നേരിട്ടിരുന്നു ഇപ്പോൾ കഴിഞ്ഞ രണ്ട് വർഷങ്ങളിലാണ് നമ്മൾ ഈ പ്രോട്ടോക്കോൾ പരമാവധി അത് പാലിച്ചുകൊണ്ട് തന്നെയാണ് പെരുന്നാൾ കൊണ്ടാടിയിട്ടുള്ളത് പ്രത്യേകിച്ച് നമ്മുടെ പള്ളിയുടെ കീഴിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ എൻ എസ് എസ് വോളന്റിയർമാരും